പുതിയ മന്ത്രിസഭ സ്ഥാനമേൽക്കുമ്പോൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ക്രൈസ്തവർക്ക് നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാറി മാറി വന്ന മന്ത്രിസഭകളിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നവരിൽ നിന്ന് നേരിട്ട കടുത്ത വിവേചനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഈ ആവശ്യം ഉയരുന്നത്.
ഏതാനും വർഷങ്ങളായി ഒരു മതവിഭാഗത്തിന്റെ ക്ഷേമത്തിനു മാത്രമായുള്ള വകുപ്പായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അധപതിച്ചുവെന്നാണ് ക്രൈസ്തവ സഭ നേതാക്കൾ കാലങ്ങളായി ഉന്നയിക്കുന്ന ആരോപണം. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ മുസ്ലിം സമൂഹത്തിന് മാത്രമായി ചുരുങ്ങി. സ്കോളർഷിപ്പുകളും ആനുകൂല്യങ്ങളും എല്ലാ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കും ആനുപാതികമായി നൽകേണ്ടതിനു പകരം 80-20 ആനുപാതത്തിലാക്കി മാറ്റി. മുസ്ലിം മതവിഭാഗത്തിലെ വിധവകൾ, പെൺകുട്ടികൾ, മതാധ്യാപകർ എന്നിവർക്ക് മാത്രമായി ക്ഷേമനിധിയും പെൻഷനും നൽകി. മതബോധന കേന്ദ്രങ്ങൾ, ഉദ്യോഗാർത്ഥികൾക്കുള്ള പരിശീലന കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ മുസ്ലിം സമുദായത്തിന് മാത്രമായി അനുവദിച്ചു. സംഭവത്തിൽ കടുത്ത അമർഷം ക്രൈസ്തവർ രാഷ്ട്രീയ നേതൃത്വങ്ങളെ പലതവണ അറിയിച്ചിരുന്നു. എന്നാൽ ഈ കൊടിയ അനീതി ക്രൈസ്തവർ തുറന്നുകാട്ടിയിട്ടും രാഷ്ട്രീയ കക്ഷികൾ മുഖവിലയ്ക്കെടുത്തില്ല. അതിനുള്ള തിരിച്ചടി കൂടിയായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. പരമ്പരാഗതമായി ഐക്യജനാധിപത്യ മുന്നണിയെ പിന്തുണച്ചുകൊണ്ടിരുന്ന ക്രൈസ്തവരുടെ വോട്ടുകൾ ഇത്തവണ UDFന് വലിയ തോതിൽ നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ സമൂഹം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ക്രൈസ്തവ പ്രതിനിധിക്ക് നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ഇതേ വിഷയത്തിലുള്ള നീരസം വ്യക്തമാക്കി അടുത്ത മന്ത്രിസഭയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംസ്ഥാന മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മുഖ്യമന്ത്രിക്ക് നേരത്തെ കത്തെഴുതിയിരുന്നു. KCYM അടക്കമുള്ള വിവിധ ക്രൈസ്തവ സംഘടനകളും ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. Shekinah news, Thiruvananthapuram.